ഇടിമിന്നലിനെ കരുതിയിരിക്കണം എന്നത് ഇന്നലെ ഉണ്ടായ സംഭവം നമ്മളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇടിമിന്നലുള്ള സമയത്ത് പാടത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോയ യുവാവാണ് ഫോൺ പൊട്ടിത്തെറിച്ച് മരിച്ചത്. മിന്നലേൽക്കാതിരിക്കാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? അഖിലശ്രീ പറയും.
ഒരു പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ വസ്തുക്കളിലാണ് പ്രധാനമായും മിന്നൽ പതിക്കുന്നത്. പ്രത്യേകിച്ചും ലോഹനിർമ്മിതമായ വസ്തുക്കളിൽ. ലോഹവസ്തു വലുതാണെങ്കിൽ സാധ്യത കൂടും. മിന്നൽ സമയത്ത് കുന്നിന്റെ മുകൾ ഭാഗം സുരക്ഷിതമല്ല. തുറസായ മൈതാനത്ത് നിൽക്കരുത്. കുന്നിൻ മുകളിലെ ഒറ്റപ്പെട്ട മരങ്ങളുടെ അടിയിൽ നിൽക്കുന്നത് ഒഴിവാക്കണം. മരത്തിന്റെ ഉയരം കൂടുന്തോറും അപകട സാധ്യത കൂടും. മരങ്ങളുള്ള വനങ്ങളുടെ അരികിൽ നിൽക്കരുത്. സുരക്ഷാ കവചമില്ലാത്ത കെട്ടിടങ്ങൾ, നിരീക്ഷണ ടവറുകൾ, കുടിലുകൾ എന്നിവയും ഒഴിവാക്കണം. വൈദ്യുത ലൈനുകൾ, കൊടിമരം, TV ആന്റിനയുടെ പൈപ്പ്, കുത്തനെയുള്ള ലോഹ പൈപ്പുകൾ എന്നിവയ്ക്ക് സമീപം നിൽക്കരുത്. തടാകങ്ങളും നീന്തൽക്കുളങ്ങളിലും മിന്നൽ പതിക്കാനുള്ള സാധ്യത ഏറെയാണ്. ലോഹങ്ങളോ ലോഹ വയർ കൊണ്ട് നിർമ്മിച്ച വേലികളോ കൈവരികളോ എന്നിവയുമായി ഒന്നും ചേർന്ന് നിൽക്കരുത്. സൈക്കിൾ ചവിട്ടുന്നതും ബൈക്ക്, ഓപ്പൺ ട്രാക്ടർ എന്നിവ ഓടിക്കുന്നതും ഒഴിവാക്കണം. കോടാലി, പിക്കാക്സ്, കുട, ലോഹ കസേരകൾ തുടങ്ങിയവ ഈ സമയത്ത് ഉപയോഗിക്കരുത്. സുരക്ഷാ കവചമില്ലാത്ത ചെറുമുറികളിൽ കൂട്ടമായി നിൽക്കരുത്. കാറുകൾക്ക് വളരെ അടുത്ത് നിൽക്കുന്നതും അതിന്മേൽ ചാരി നിൽക്കുന്നതും ഒഴിവാക്കണം. റോഡ് റോളർ, റെയിൽവേ ട്രാക്ക്, ലോഹനിർമ്മിതമായ വാഹനങ്ങൾ എന്നിവയുടെ സമീപത്ത് നിൽക്കരുതെന്നാണ് മുന്നറിയിപ്പുള്ളത്. മിന്നൽ ആഘാതത്താൽ ഉണ്ടാകുന്ന അപകടങ്ങളിലധികവും ശ്വാസതടസ്സം മൂലമാണ് ഉണ്ടാകുന്നത്. കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്നതിലൂടെ മിന്നൽ ആഘാതമേറ്റ നിരവധി ആൾക്കാരെ നമുക്ക് രക്ഷിക്കാൻ കഴിയും. അരിവാൾ, കത്തി, കുട, ഗോൾഫ് സ്റ്റിക്ക് തുടങ്ങിയ ലോഹനിർമ്മിതമായ സാധനങ്ങളുടെ സാമീപ്യവും ഈ സമയങ്ങളിൽ ഒഴിവാക്കണം. കാൽപാദങ്ങളും കാൽമുട്ടും ചേർത്ത് പിടിച്ച് കൈകൾ മുട്ടിൽ ചുറ്റി വരിഞ്ഞ് താടി മുട്ടിന് മുകളിൽ ഉറപ്പിച്ച് നിലത്ത് കുത്തിയിരിക്കുകയാണ് വലിയ മിന്നലുള്ളപ്പോൾ ചെയ്യേണ്ടത്. മിന്നൽ സമയത്ത് പൊക്കം കൂടിയ മരത്തിന്റെ അരികിൽപ്പെട്ടാൽ ചില്ലകളുടെ അടുത്ത് നിന്ന് മാറി കുത്തിയിരിക്കണം. ടെറസിന് മുകളിൽ വിളക്കുകൾ ഘടിപ്പിക്കുന്നതിനും ലോഹക്കമ്പികൾ ഒഴിവാക്കണം. ടെറസിൽ അയ കെട്ടുന്നതിന് ലോഹദണ്ഡുകളും ലോഹ വയറുകളുമാണ് ഒഴിവാക്കേണ്ടത്.